പ്രിയരേ, ഞാൻ ആദ്യമായിട്ടാണ് ഈ തവള കരയുന്നത് നേരിട്ട് കാണുന്നത്. തവള കരയുന്നതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് നമ്മുടെ കാറിന്റെ താഴെയായിട്ട് ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ കാണാം എന്തോ ഒരു സാധനം ഇങ്ങനെ മിന്നണത്. ദൈവമേ, ഇനി മഴയത്തിന് മോളിൽ നിന്ന് വല്ലതും പൊഴിഞ്ഞു വീണതാണോ എന്നുള്ള ഡൗട്ടിൽ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഒരു തവള ഇരുന്ന് കരയുന്നതാണ്. ഞാനിങ്ങനെ അടുത്തേക്ക് ചെന്ന് നമ്മളുടെ ടോർച്ചിന്റെ വെളിച്ചം, മൊബൈലിന്റെ വെളിച്ചം ഇട്ടിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് തവള തന്നെയാണ്. ഒരു കുഞ്ഞനാണ് സംഭവം. ആളുടെ സൗണ്ട് ആണെങ്കിൽ അങ്ങ് റോഡ് വരെ കേൾക്കാം. എന്തായാലും വേണ്ടതില്ല, നമ്മളുടെ വീടും പരിസരമൊക്കെ അറിയാമല്ലോ. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തവള മയമാണ് മൊത്തത്തില്. മൊത്തത്തിൽ ഇവിടെ മൊത്തം ഒരു DTS സൗണ്ടിലാണ് എല്ലാവരും ചലിക്കുന്നത്. പക്ഷെ രണ്ടുപേര് അപ്പുറത്തൊരാളിരുന്ന് വ്യത്യസ്തമായിട്ട് രണ്ടുപേര് തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി രാത്രി മൊത്തം ഒന്ന് പഠിച്ചു നോക്കി കേട്ടോ. സംഭവം വേറൊന്നുമില്ല, ഇവർ തമ്മിൽ പ്രേമിക്കുന്നതാണ്. അതിന്റെ ഇടയ്ക്കാണ് ഞാൻ വന്ന് ഇതിന് തടസ്സപ്പെടുത്തിയത്. ദൈവമേ, ഇവരുടെ പ്രാക്ക് വല്ലതും എനിക്ക് കിട്ടുമോ ആവോ. എന്തായാലും ഞാൻ അടുത്ത് വന്നിട്ട് ആൾക്ക് വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ. കുറേ നേരം ആള് ഇങ്ങനെ സൈലന്റ് ആയിട്ട് കുറച്ചു നേരം രണ്ടുപേരും ഇരിക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തുടങ്ങും. അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നിന്ന് ഞാനിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിന്ന് ആള് പിന്നൊന്ന് വഴിതെറ്റി അപ്പുറത്തേക്കൊന്ന് ചാടിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് തിരിച്ച് ഇപ്പുറത്തേക്ക് തന്നെ തിരിച്ച് വിട്ടിട്ടുണ്ട്. ഏകദേശം രാത്രി ഒരു 12:45 കൂടിയിട്ടാണ് ഈ പരിപാടി എന്നൊക്കെ ആലോചിക്കണം. എന്തായാലും വേണ്ടതില്ല, 2 ദിവസമായിട്ട് തറവാട്ടിൽ തന്നെയാണ്. രാത്രിയിൽ ഇങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് നേരെ വന്നു കഴിഞ്ഞാൽ തറവാട്ടിലേക്കാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ചിലപ്പോൾ സുരമോള് എന്താണ് അവളുടെ കലാപരിപാടികൾ രാത്രിയിൽ ചിലപ്പോൾ അരങ്ങേറും. അപ്പോൾ അത് കാരണം കൊണ്ട് തറവാട്ടിലേക്ക് തന്നെ പോകുന്നതാണ്. പിന്നെ വേറെ വിശേഷങ്ങൾ ഒന്നുമില്ല. ഇങ്ങനെ തവള കരയുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം, അതിങ്ങനെ വീഡിയോ പകർത്തിയിട്ട് നിങ്ങളുടെ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. Okay, happy life.